ദേവ അവിടെ എന്തോടാ നോക്കുന്നേ?
അത് അപ്പൂപ്പന്റെ പെൻസില്.
അപ്പുച്ചേട്ടന്റെ റെക്കോർഡ് ഉൾപ്പെടെ സകലമാന സാമഗ്രികളും അവിടെ കിടപ്പുണ്ട്.
ആ മേടിക്കാം, ആ മേടിക്കാം.
പിന്നെ ഇങ്ങോട്ട് തിരിഞ്ഞു നിന്നേ, കാണാൻ വയ്യ. എന്തോ അടിച്ചു മാറ്റുന്നേ? അവനെ കാണിച്ചിട്ട് കൊണ്ടോ, അവനെ കാണിച്ചിട്ട് കൊണ്ടോ. അയ്യോ ദേവൻ കളിച്ചോണ്ടിരുന്നയാ. ആ അതെടുത്തോ. അതെന്തോ ദേവാ? അപ്പു. ഇതെന്തോ ഇത്? ഇത് ആരുടെയാ? ഏ അപ്പു. അതെവിടെ വെക്കുന്ന? എന്തിനാ അത് ഉപയോഗിക്കുന്നേ? ഏ ഉവ്വയോ? പാട്ട് കേക്കാൻ. ഹെഡ് എന്തുവാ? ആ ഹെഡ്സെറ്റ്. അതെവിടാ വെക്കുന്നേ ദേവാ? അതെവിടാ അപ്പുച്ചേട്ടൻ വെക്കുന്നേ? ചെവിയില്. ചെവി ഏതാ? ചെവി. ആ
ആ പോവാം.
ചെവി.
ഞാൻ ഇപ്പൊ അപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. ഏസി പോയി ഇട്ടിട്ടില്ല. ഏസി പോയി. തണു കൊറേ തണുപ്പ് കാണാനോ?
എന്തിനാ തണുപ്പ്?
അന്നേരം അറിയാം.
ഇപ്പൊ ഇപ്പൊ തണുത്ത അന്തരീക്ഷം അല്ലയോ പുറത്ത്?
അല്ലോ,
പിന്നെ ഇപ്പോഴത്തെ കാലാവസ്ഥ എന്തുവാ?
ബ്ലൂ കളർ.
ബ്ലൂ കളറോ? ചൂടാണോ തണുപ്പാണോ?
തണുപ്പ്.
തണുപ്പാണോ ഇപ്പം?
വെളി വെളിയിലോ?
ആ, വെളിയിലോ? എന്താ അംഗനവാടി പോവാത്തെ?
പോവാത്ത എന്താ?
ചൂട് കൊണ്ട്.
ആ അപ്പൊ പിന്നെ ചൂടാണോ തണുപ്പാണോ പുറത്ത്?
ഉഷ്ണതരംഗം.
തണുപ്പ്.
ത- അത് നീ ഇ എസ് സിക്കകത്ത് ഇരിക്കുന്നോണ്ടല്ലേ എപ്പോഴും.
ഉഷ്ണതരംഗം. എന്തുവാ അംഗനവാടി പഠിത്തമില്ലാത്ത എന്താ?
എല്ലാം ഉണ്ട്. താങ്ങമാരെ പുറത്ത്.
ഉം, ഉഷ്ണതരംഗം.
ഉഷ്ണാരംഗമല്ലയോ? എന്തുവാ?
ഉഷ്ണാന്തങ്ങള്.
ഉയ്യോ, ലഞ്ച് ബാഗ്.
ഓ മാളുനെല്ലാം വാങ്ങിച്ചോ? അടിപൊളി.
എനിക്കുണ്ട് ലഞ്ച് ബാഗ്, നോക്കട്ടെ. ഓ, വേണ്ട പുത്തൻ ബോക്സ്.
അവള് കാണിക്കും, അവിടെ കൂടെ.
ഇതിനൊക്കെ പ്രത്യേക മണമാ.
ആ ഇതെന്തിനാ മാളു?
ഇതേ മറ്റേ ഇതിന് ലഞ്ച് ബോക്സ് ഇങ്ങനെ പൊതിഞ്ഞു കൊണ്ടുപോകാനും കുറച്ച് ഇങ്ങനെ മുഖം ഇങ്ങനെ തുടയ്ക്കാനും ഒക്കെ കൊണ്ടുപോകാനും പിന്നെ
ആ ആ ആ
ഈ ജന്തു ബോസ്
അത് തുറന്ന് കാണിച്ചേ.
തുറന്നാണ്.
ആ
വേണ്ട, ഒരു പാത്താണ്.
അതാരെയാ വേണ്ട.
ആ ഇത് ഇതായിരുന്നോ ബിന്ദു പെരമ അന്നേ?
ആ, ഇത് മിന്ദു പെരുമ കൊടുത്തയാ.
ആ ആ ഇത് ബിൻ
അല്ല അല്ല, ഇത് മേടിച്ചതാ.
ആണ്. ആണോ?
ആ,
ബിന്ദു പെരമ കൊടുത്തത് വേറെ കളറായിരുന്നു, റോസായിരുന്നു.
ആ ശരി.
ഇത് സ്പൂണ്.
ആ
ഇത് കഴിക്കാനല്ല, ഇങ്ങനെ ക- ഇങ്ങനെ ഇങ്ങനെ കഴിക്കാനുള്ളതാ.
മാളു മാളു പോയി ചേർന്നോ സ്കൂളില്?
വേണ്ട.
ചേർന്നില്ല, ചേരണം.
ആ, എവിടാ പഠിക്കാൻ പോകുന്നത്? ഏത് സ്കൂളിലാ?
നന്ദുവിന്റെ സ്കൂളിൽ.
നന്ദുവിൻ്റെ സ്കൂളിൻ്റെ പേരെന്തുവാ?
S K V M.
S K V M.
ആ, ഏത് ക്ലാസ്സിലാ?
S K V M.
ഏ
ഏത് ക്ലാസ്സിലാ? L K G.
L K G.
L K G.
ആ ആ
പിന്നെ
പിന്നെ ഓ ലഞ്ച് ബോക്സ്.
ആ ഇതെന്താ കൊണ്ടുപോകാനാ?
ഇതെല്ലാം ആഹാരം കഴിക്കാനും.
ആ
ഇത് ഇത് രണ്ടിതുണ്ട്.
ആ
ഇതിങ്ങനെ വെക്കും, ദാണ്ട് ദാണ്ട് ഇങ്ങനെ
ആ ആ
ആ മനസ്സിലായി.
പൊതിഞ്ഞിങ്ങനെ.
എന്തോ ആഹാരമാണ് ഇത് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നേ? ചോറാണോ പലഹാരമാണോ?
ഏ
മാളുവിന് എന്തോ കൊണ്ടുപോകാനാ ഇഷ്ടം?
മിസ്സി
ഏ
മാളു
മിസ്സി
മിക്സിയോ?
Mixie mixie. Malu ചോറാണോ കൊണ്ടുപോകുന്നേ അതോ പലഹാരമാണോ?
നോക്കട്ടെ, തുറന്നു തുറന്നു.
പലഹാരം.
പലഹാരം.
ഇവൾക്ക് തുറക്കാൻ പാടായിരിക്കോ എന്തോ. ആ വേണ്ട ഗായ്സ്, ഇത് കണ്ടോ?
ആ, ഇനി ഇതിനകത്ത് എന്തോ ഉണ്ട്? ഇനി ഇത്ര ഇതെന്തിനാ ഈ ബാഗ്?
മറ്റേ ഇങ്ങനെ ഇങ്ങനെ അട
വേണ്ട, ഇവിടെ കുപ്പി വെക്കാം.
ഇങ്ങനെ അടച്ചിട്ട് ഇവിടം വരെ എന്നാ
ഉം, അടച്ചോ.
ദാണ്ട ഇങ്ങനെ ഇങ്ങനെ നടന്നിട്ട് ഇവിടെ വരെ സ്കൂളിലെത്തിയിട്ട് ഇതിങ്ങനെ താത്തി വെക്കണം.
ആ
എന്നിട്ട് പോയി പഠിച്ചിട്ട് എന്നിട്ട് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് അയ്യോ ഇവിടെ ഇരിക്കണം.
ആ ഇനി അത് അതെന്തുവാ?
എന്നിട്ട്
അത് ഓരോന്ന്.
ഇതിന്റെ ഈ സ്നാക്സ് കൊണ്ടുപോകാനും ലഞ്ച് കൊണ്ടുപോകാനും
അല്ല, ബാഗ് കാണിച്ചില്ല. ബാഗ് അത് രണ്ടും കാണിച്ചു. ലഞ്ച് ബോക്സ് കാണിച്ചു, സ്നാക്സ് ബോക്സും കാണിച്ചു.
ഇതെടുത്ത് അതിനകത്ത് വെച്ചു.
ഇനി ബാഗ്, സ്കൂൾ ബാഗ് ഒന്ന് കാണിച്ചേ.
ഗായ്സ്, ഇതെന്തിനാ അറിയോ? ഇത് എന്തേലും വേസ്റ്റ് ഒക്കെ ഉണ്ടെങ്കിൽ അതെടുത്ത് ഇതിനകത്തോട്ട് ഇടാം. അല്ലെ ചെറിയ എന്തേലും ഇതിന്റെ ബട്ടൺ വല്ലതും ബട്ടൺ.
മാളു ഇതെന്തുവാ ഇത്?
ഈ ബാഗ് ബാഗ്
ആ, അത് കാണിച്ചേ, ഇങ്ങോട്ട് കാണിച്ചേ. ഫ്രണ്ട് കാണിക്ക്, ഫ്രണ്ട്
ബാഗ് ഉണ്ടോ? ദാണ്ട
ആ കണ്ടു കണ്ടു, Spider man.
ഇങ്ങോട്ട് കാണിക്കേ. തിരിഞ്ഞേക്കേ മാളു,
രണ്ട് സ്പൈഡർമാനായില്ലേ?
ആ
ഇങ്ങോട്ട് കാണിച്ചു കൊടു സ്പൈഡർമാൻ്റെ ബാഗ്. ആ കൊള്ളാം.
സ്പൈഡർമാൻ്റെ വാങ്ങാണ്.
എല്ലാരും മേടിക്കുന്ന ബാഗാ.
എന്നിട്ട് ഇങ്ങനെ താളെ ഇങ്ങനെ തോപ്പിക്കും. ബൈ ബൈ. ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.